ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഈ ദുഷ്ടഭൂമിയിൽ ഇരുന്നു കൊണ്ട് നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് സ്വർഗീയ അവകാശികളാക്കി തീർത്ത സ്വർഗസ്ഥ പിതാവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം. അനേകർ മരണമൊഴിയായി കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിനെ ഒരു ദിവസം കൂടെ നീട്ടിത്തന്ന നമ്മെ ഭൂമിയിലാക്കിയിരിക്കുന്നത് നാം ഈ ലോകത്തോട് അനുരൂപരായി ലൗകിക ഭൗതിക നന്മകളുടെ പുറകെ പോകാനോ ഭാവിയെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ അടങ്ങി പാർക്കാനോ അല്ല. പിന്നെയോ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്നും അവിടെ നിന്നും കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്നും അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്മയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപപ്പെടുത്തും എന്ന ഭാഗ്യകരമായ പ്രത്യാശയിൽ ദിനംതോറും ഒരുങ്ങിക്കാത്തിരിപ്പാനുമാകുന്നു. മറ്റനേകർക്ക് ലഭിക്കാത്ത ഈ ഭാഗ്യകരമായ പ്രത്യാശയെ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ നമ്മുടെ പിതാവിന് അർപ്പിച്ച് ദിനംതോറും മാത്രതോറും ആരാധിക്കുന്ന ഒരു ഹൃദയത്തോടെ കാത്തിരിപ്പാനാണ് നമ്മുടെ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അത് കേവലം ഞായറാഴ്ച മാത്രം നടത്തുന്ന ഒരു ചടങ്ങല്ല. ദിനംതോറും വ്യക്തികളായും കുടുംബങ്ങളായും സഭയായും ചെയ്യേണ്ട യാഗമാകുന്നു. ഇന്ന് ആ വിധത്തിൽ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുവാൻ കൂടി വന്നിരിക്കുന്ന നമ്മെ ആരാധനയ്ക്കായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിച്ച് നമുക്ക് ഹൃദ്യമായ ഒരു ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കാം. യഹോവയ്ക്ക് സ്തോത്രം ചെയ്ത് അവൻ്റെ നാമത്തെ ആരാധിപ്പിൻ, ജാതികളുടെ ഇടയിൽ അവൻ്റെ പ്രവൃത്തികളെ അറിയിപ്പിൻ, അവന് പാടി കീർത്തനം ചെയ്യുവിൻ, അവൻ്റെ അത്ഭുതങ്ങളെ ഒക്കെയും വർണ്ണിപ്പിൻ, അവൻ്റെ വിശുദ്ധ നാമത്തിൽ പുകഴുവിൻ. യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കട്ടെ. യഹോവയെയും അവൻ്റെ ശക്തിയെയും തേടുവിൻ, അവൻ്റെ മുഖം നിരന്തരം അന്വേഷിപ്പിൻ. ഓ, എത്ര മനോഹരമായ ഒരു ആരാധനാഗീതമാണ് ദാവീദ് ഇവിടെ ആലപിച്ചിരിക്കുന്നത്. കൃപയാലെ വിശ്വാസം മൂലം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിച്ച ദൈവമക്കൾ കൂടി വന്ന് ഏക ആത്മാവിൽ ഏക നാവിനാൽ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന അത്യുച്ഛനാദത്തോടെ പാടി ആരാധിപ്പാൻ പറ്റിയ ഈ ആരാധനാഗീതത്തിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥത്തിൻ്റെ ആഴം, ഉയരം, നീളം, വീതി ഇവയൊക്കെ വർണ്ണിച്ച് വർണ്ണിപ്പാൻ അസാധ്യമാകുന്നുവല്ലോ. അല്പനേരത്തെ ധ്യാനത്തിനായി ചില ചിന്തകൾ മാത്രം തിരഞ്ഞെടുത്ത് നമ്മുടെ പിതാവിൻ്റെ പാദങ്ങളിൽ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കാം. നമ്മുടെ ആരാധനയിലെ പ്രധാന കേന്ദ്ര വിഷയം നമ്മുടെ സ്തുതി സ്തോത്രങ്ങളിൽ പിതാവ് പുത്രനിലൂടെ മഹത്വപ്പെടണം എന്ന് മാത്രമാകുന്നു. Let God let God be glorified in our praises through Jesus Christ. നമ്മുടെ സ്തുതി സ്തോത്രയാഗങ്ങൾ മറ്റുള്ളവരെ കൂടെ ആരാധനയ്ക്ക് പ്രോത്സാഹിപ്പിക്കുവാൻ തക്ക ശക്തിയേറിയതായിരിക്കണം. അവിശ്വാസികളെ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കത്തക്കതായിരിക്കണം നമ്മുടെ ആരാധനകൾ. നമ്മുടെ ഹൃദയങ്ങൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുമ്പോൾ നാം പരിസരം മറന്ന് ഏകാഗ്ര ഹൃദയത്തോടെ പരിശുദ്ധനായ ദൈവിക സാന്നിധ്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് ആരാധിക്കുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. സകല സ്തുതി സ്തോത്രങ്ങളും പിതാവിനെ മാത്രം കേന്ദ്രീകരിച്ചാകുമ്പോൾ പിതാവ് മഹത്വപ്പെടും. നമ്മുടെ ആരാധനയിൽ പിതാവ് നമ്മോട് കാണിച്ച മഹാസ്നേഹത്തിൻ്റെയും കരുണയുടെയും ദീർഘക്ഷമയുടെയും പാപക്ഷമയുടെയും വിവരണങ്ങൾ ഉച്ചത്തിൽ പാടി കീർത്തിക്കുന്നവയായിരിക്കണം. എന്താണ് അവൻ ചെയ്ത അത്ഭുതം? എന്താണ് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമ്മോട് കാണിച്ചത്? പാപച്ചേറ്റിൽ പാപച്ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് ഘോരാന്ധകാരത്തിൽ കിടന്ന നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവപുത്രൻ മനുഷ്യപുത്രനായി വെളിച്ചമായി നാം കിടന്ന കുഴഞ്ഞ ചേറ്റിലേക്ക് ഇറങ്ങി വന്നു എന്നത് അത്ഭുതമല്ലേ? നമ്മെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ വസ്ത്രം പാപക്കറകളാൽ അശുദ്ധി നിറഞ്ഞതായിരുന്നു. അത് അത് അഴിച്ചു മാറ്റി തൻ്റെ പരിശുദ്ധ രക്തത്താൽ നമ്മെ കഴുകി വെടിപ്പാക്കി നീതിയുടെ അങ്കി നമ്മെ ധരിപ്പിച്ച് പിതാവിൻ്റെ സന്നിധിയിൽ നിർത്തിയതോർക്കുമ്പോൾ നാം അറിയാതെ പിതാവിൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് അവനെ നമസ്കരിച്ച് ആരാധിക്കാതിരിക്കാൻ ഒക്കുമോ പ്രിയരെ? പതിനൊന്നാം വാക്യത്തിൽ യഹോവയെയും അവൻ്റെ ശക്തിയെയും തേടുവിൻ, അവൻ്റെ മുഖം നിരന്തരം അന്വേഷിപ്പിൻ. എന്താണ് അതിൻ്റെ അർത്ഥം? ഇത്ര വലിയ സ്നേഹം, ഇത്ര വലിയ രക്ഷ വിട്ട്, ഈ നമുക്ക് ലഭിച്ച ഇത്ര വലിയ സന്തോഷം വിട്ട് നാം വീണ്ടും കിടന്ന പാപച്ചേറ്റിലേക്ക് പോകാൻ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. അങ്ങനെ വരാതിരിപ്പാൻ നാം നിരന്തരം പിതാവിൻ്റെ മുഖം, മുഖപ്രകാശം, ആ മുഖപ്രകാശത്തിൽ നാം ഇരിപ്പാൻ വാഞ്ചിക്കേണ്ടതാകുന്നു. ഈ പിതാവുമായുള്ള സാന്നിധ്യബോധത്തിൽ സമ്പർക്കത്തിൽ നാം കഴിയേണ്ടത് വ്യക്തിപരമായ ഒരു ബന്ധം, ഒരു ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് നമ്മുടെ പിതാവുമായിട്ട് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് അങ്ങനെ സാധിക്കുകയുള്ളൂ. അത് ആ ഇരുപത്തേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് അതിൻ്റെ തൻ്റെ ഹൃദയത്തിലെ ഒരു ആഗ്രഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനും തന്നെ. പ്രിയമുള്ളവരെ, ഇതിനേക്കാളേറെ ഏതെങ്കിലും ആഗ്രഹം നമുക്ക് ആഗ്രഹിക്കാനുണ്ടോ? മഹാരാജാവായ ദാവീദ്, വലിയ സിംഹാസനത്തിലിരുന്ന് ഭരിച്ചിരുന്ന ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ളവനായിരുന്നു. ആ ദാവീദിന് എപ്പോഴും പറയാനുള്ളത്, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു. ആ ദൈവത്തിൻ്റെ ആലയത്തിൽ ദൈവത്തിൻ്റെ മുഖപ്രകാശം കണ്ടുകൊണ്ടിരിപ്പാൻ വാഞ്ചിക്കുന്ന ദാവീദിനെ പോലെ തന്നെ നമുക്കും എത്രമാത്രം ആ കർത്താവിൻ്റെ ആലയത്തിൽ ഇരുന്നു കൊണ്ട് അവൻ്റെ മുഖപ്രകാശം കണ്ടുകൊണ്ട് അവനെ സത്യത്തിലും വിശ്വത്തിലും ആരാധിപ്പാൻ നമ്മുടെ ഹൃദയം വെമ്പൽ കൊള്ളേണ്ടതാ വെമ്പൽ കൊള്ളേണ്ടതാ അല്ലേ? പ്രിയമുള്ളവരെ, അങ്ങനെ ഞായറാഴ്ച മാത്രം കേവലം ചടങ്ങാചാരമായി ആരാധിച്ച് തൃപ്തി അടയാനൊക്കുമോ? ചിന്തിക്കുക. പാപിയിൽ പ്രധാനിയായിരുന്ന പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, എൻ്റെ കർത്താവായ ക്രിസ്തുയേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം എനിക്ക് ലാഭമായിരുന്നൊക്കെയും ഛേദമെന്നെണ്ണിയിരിക്കുന്നു എന്നാണ്. എന്തൊക്കെയാണ് തനിക്ക് ലാഭമായിരുന്നത്? താൻ ജനിച്ചത് ഒരു ഇസ്രായേലിനായിട്ട് ബെന്യാമിൻ ഗോത്രത്തിൽ ജനിച്ചവനാണ്, പരീശന്മാരിൽ പ്രധാനിയാണ്, ഗമാലിയേലിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് പഠിച്ചവനാണ്, യഹൂദനാണ്. എല്ലാ മഹത്വവും അവനുണ്ടെങ്കിൽ തന്നെയും തൻ്റെ താൻ പാപിയിൽ പ്രധാനിയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പാപിയിൽ പ്രധാനിയായിരുന്ന പൗലോസ് ശൗലിനെ പൗലോസ് പൗലോസാക്കി മാറ്റി തൻ്റെ വേലയ്ക്കായി തിരഞ്ഞെടുത്തപ്പോൾ പൗലോസ് അപ്പോസ്തലന് പറയുവാനുള്ളത്, എൻ്റെ എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം എനിക്ക് ലാഭമായിരുന്നൊക്കെയും ഛേദമെന്നെണ്ണിയിരിക്കുന്നു. ഈ ഭൗതിക വിഷയങ്ങളൊന്നും നമുക്കും അങ്ങനെ തന്നെ പറയാൻ സാധിക്കുമോ? ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ ആറ് മുതൽ പതിനാല് വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ വിവരിക്കുന്നുണ്ട്. സമയം പോരല്ലോ, നമുക്കത് നമ്മൾ നമുക്കത് അറിയാവുന്ന വാക്യമാണ്. അത് നമുക്ക് വീണ്ടും വായിച്ച് നമുക്ക് നമുക്ക് തൃപ്തി അടയാം. തൃപ്തി അടയാൻ മാത്രമല്ല, നമുക്കും ആ പൗലോസ് അപ്പോസ്തലനോടൊപ്പം ഈ ലോകത്തിലെ ഈ ഭൗതിക ലൗകിക നന്മകളൊക്കെ ചപ്പും ചവറും എന്നെണ്ണിക്കൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ പാദത്തിലിരുന്ന് അവൻ്റെ മുഖപ്രകാശം കണ്ടുകൊണ്ട് കർത്താവേ നീ മാത്രം യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖപ്രകാശത്തിലിരുന്നുകൊണ്ട് അവനെ ആരാധിപ്പാൻ, നിരന്തരം ആരാധിപ്പാൻ, നിരന്തരം അവനുമായുള്ള സഖ്യതയിൽ ഇരുപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയം എത്രമാത്രം വാഞ്ചിക്കേണ്ടതാകുന്നു. നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തിൻ്റെ നീളം വീതി ആഴം ഉയരം വർണ്ണിപ്പാൻ നമ്മുടെ നാവിന് ശക്തി പോരാ പ്രിയമുള്ളവരെ. അതുമാത്രം ഒന്ന് മാത്രം നമുക്ക് ഘോഷിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടഹേതുഫലം ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളാൻ നീ മാത്രം യോഗ്യനെന്ന് പാടി നമ്മുടെ കിരീടങ്ങളെ അവൻ്റെ പാദങ്ങളിൽ അർപ്പിച്ച് അവനെ ആരാധിക്കാം. സർവമഹത്വവും എന്നേക്കും അവന് മാത്രം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം പാടിക്കൊണ്ട് നീ മാത്രം യോഗ്യൻ, നീ മാത്രം യോഗ്യൻ, പരിശുദ്ധ പിതാവേ നീ മാത്രം യോഗ്യനെന്ന് പാടി നമുക്കവനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഞാൻ നമുക്ക് അവൻ്റെ സന്നിധിയിൽ വരുമ്പോൾ പാടി ആശ്വസിക്കുവാൻ, പാടി കീർത്തനം ചെയ്യുവാൻ നമുക്ക് അനേക പാട്ടുകൾ നമ്മുടെ പുസ്തകങ്ങളിലുണ്ട്. അതൊക്കെ നാം പാടി കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ഏകാഗ്ര ഹൃദയത്തോടുകൂടെ സകലവും മറന്ന്, പരിസരം മറന്ന് നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു. പുത്രനിലൂടെ, പിതാവായ ദൈവത്തെ പുത്രനിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ ആരാധിക്കുമ്പോൾ യഥാർത്ഥമായ ആരാധന സ്വീകരിപ്പാൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന പിതാവാണ്. ആ പിതാവിൻ്റെ പാദത്തിൽ മുട്ടുകുത്തി സാഷ്ടാംഗം വീണ് കർത്താവേ, ഞാൻ നിന്നെ നമിക്കുന്നു, ഞാൻ നിന്നെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാം കൊണ്ടുവന്നിരിക്കുന്ന ആ നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അവൻ്റെ പാദത്തിൽ അർപ്പിച്ച് നമ്മുടെ പിതാവ് പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.